ഭാരതീയ ന്യായ സംഹിത 106(1) കുറ്റകരമായ നരഹത്യ ആവാത്ത തരത്തിൽ അവിവേകമായോ അല്ലെങ്കിൽ ഉപേക്ഷയോടു കൂടിയോ ആയ ഒരു പ്രവൃത്തി കൊണ്ട് ഒരാൾ മറ്റൊരാളിന്റെ മരണത്തെ സംഭവിപ്പിക്കുകയാണെങ്കിൽ ഈ വകുപ്പിൽ ഉൾപ്പെടുന്നതാണ്. എന്നാൽ ഐപിസിയിൽ കുറ്റം ചെയ്യുന്ന ആൾക്ക് 2 കൊല്ലത്തോളം ആകാവുന്ന ഒരു കാലാവധിക്ക് രണ്ടിൽ ഒരു തരത്തിലുള്ള തടവ് ശിക്ഷയോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷിക്കപ്പെടാവുന്നതാണ്. എന്നാൽ ഭാരതീയ ന്യായ സംഹിതയിൽ 2 വർഷം തടവ് ശിക്ഷ എന്നുള്ളത് 5 വർഷക്കാലമായി എൻഹാൻസ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ അത്തരം ഒരു പ്രവൃത്തി ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ മെഡിക്കൽ നടപടിക്രമങ്ങൾ നിറവേറ്റുന്ന വേളയിലാണ് ചെയ്യുന്നതെങ്കിൽ അയാൾ 2 വർഷത്തോളമാകാവുന്ന കാലാവധിക്ക് രണ്ടിൽ ഒരു തരത്തിലുള്ള തടവ് ശിക്ഷിക്കപ്പെടാവുന്നതും പിഴ ശിക്ഷയ്ക്ക് വിധേയനാവുന്നതുമാണ്. 304A IPC നിന്നും തികച്ചും വ്യത്യസ്തമായി ഭാരതീയ ന്യായ സംഹിത 106(2) ഒരാൾ കുറ്റകരമായ നരഹത്യ ആകാത്ത തരത്തിൽ അവിവേകമായോ അശ്രദ്ധയാലോ വണ്ടിയോടിച്ച് മറ്റൊരാളുടെ മരണത്തിന് കാരണക്കാരനാവുകയും സംഭവത്തിന് ശേഷം ഉടനടി ഒരു പോലീസ് ഓഫീസറെയോ അല്ലെങ്കിൽ മജിസ്ട്രേറ്റിനെയോ അറിയിക്കാതെ രക്ഷപ്പെടുകയും ചെയ്താൽ അയാളെ 10 കൊല്ലത്തോളമാകാവുന്ന കാലാവധിക്ക് രണ്ടിൽ ഒരു തരത്തിലുള്ള തടവ് ശിക്ഷ വിധിക്കപ്പെടുന്നതും അതുകൂടാതെ അയാൾ പിഴ ശിക്ഷയ്ക്ക് വിധേയനാകുന്നതുമാണ്. ഭാരതീയ ന്യായ സംഹിതയിൽ 106(1) ഉള്ള കുറ്റത്തിന് ജാമ്യമുള്ളതാണെങ്കിലും ഭാരതീയ ന്യായ സംഹിത 106(2) ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ് എന്നത് പ്രത്യേകം ഓർക്കുക.